ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ നമ്മുടെ ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികയാൻ പോവാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ചെറിയ ഒരു ആ, മത്സരം, അതായത് ആ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു മത്സരം പോലെ വീഡിയോകൾ അയച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനു മുമ്പ് ഞാനത് ഒരു വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അത് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ആ വീഡിയോ ദേ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരും, അതൊന്ന് കയറി കാണുക കണ്ടിട്ടില്ലാത്ത ആളുകൾ. ഇപ്പോൾ ഞാനതിനെക്കുറിച്ച് വീണ്ടും പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, പലരും അയച്ചു തരുന്ന വീഡിയോ എന്ന് പറയുന്നത് പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡുള്ള കുറേ ക്ലിപ്പുകളാണ്. എന്നിട്ട് അത് എന്നോട് എഡിറ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് എത്രത്തോളം ശരിയാണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ തന്നെ ഒരു ആ, മത്സര രീതിയിലേക്ക് കൊണ്ടുവരികയും അത് ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിടുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു ശരിയല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഫോളോ ചെയ്യുക. മൂന്ന് മിനിറ്റ് മുതൽ ഒരു അഞ്ച് മിനിറ്റ് വരെ, അഞ്ച് മിനിറ്റിനുള്ളിൽ ഒതുങ്ങുന്ന വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അത് എനിക്ക് വാട്സപ്പിലേക്ക് അയച്ചു തരിക. അത് ഷൂട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ വെറുതെ ഫോൺ പിടിച്ച കോഴികളുടെ ഒന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുക. അപ്പോൾ അതിന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തന്നെ സംസാരിച്ചാൽ മതി. ഞാൻ നിങ്ങൾ ആരാണ്, എവിടെയാണ് സ്ഥലം, എത്ര നാളായി ഈ കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നിട്ട്, ഏതൊക്കെ ഇനം കോഴികളാണ് നിങ്ങൾ അവിടെ വളർത്തുന്നത്, ഈ കോഴികൾ വളർത്താനുണ്ടായ കാരണം, ആ, അങ്ങനെ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ ചുമ്മാ സംസാരിച്ചാൽ മതി. പെർഫെക്റ്റായിട്ട് എഡിറ്റ് ചെയ്ത് അയക്കണമെന്നില്ല, ഒറ്റ ഷോട്ടിലെടുത്താലും മതി. പലരും ആ, ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡിൽ വീഡിയോകൾ അങ്ങനെ കുറേ ആളുകൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് ഞാനിപ്പോഴേ പറയുകയാണ്. നിങ്ങൾ ഒരു മൂന്ന് മിനിറ്റ്, ചുരുങ്ങിയതൊരു മൂന്ന് മിനിറ്റെങ്കിലും വേണം. കാരണം എന്താ വെച്ചാൽ എന്നാലല്ലേ കാ കോഴികളെക്കുറിച്ച് കാണാനും ആ, അവരെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അത്രയും സമയം വേണ്ടേ. അപ്പോൾ മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെയുള്ള വീഡിയോകൾ ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓക്കെ.